ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കുന്നതൊരു കബാബാണ് കേട്ടോ. അതിന് വേണ്ടുന്നത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത ഒരു മീഡിയം സൈസ് രണ്ട് ക്യാരറ്റ് നന്നായിട്ട് ചെറിയ ചെറിയതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ ഒരു കുഞ്ഞ് സബോള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും അതിൻ്റെ കൂടെ ഒരു രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് പച്ചമുളക് കൂടുതലിടാം. പിന്നെ മല്ലിയില, ഒരു നല്ലൊരു പിടി മല്ലിയില കഴുകി അരിഞ്ഞതാണ് അത്. പിന്നെ അതിലേക്ക് വേണ്ട ഒരു ഇച്ചിരി പെരിഞ്ചീരകം, ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടി പെരിഞ്ചീരക ശകലം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, ഒരു ശകലം മുളക് പൊടി അത് ഇടുന്നുണ്ട്. ഒരു സ്പൂണ്, എരിവ് കൂടുതൽ വേണമെങ്കിൽ ഒരു സ്പൂൺ ഇടാം, അനുസരിച്ചിട്ടേച്ചാൽ മതി. ഇനി ഇതിൻ്റെ മെയിൻ സാധനം കടലമാവ് കേട്ടോ, അതിട്ട് കൊടുക്കാം. പിന്നെ അല്പം കുറച്ച് ഉപ്പിട്ടാച്ചാൽ മതി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരല്പം ബേക്കിംഗ് സോഡായും ഇടാം. ഇത് നമുക്കെല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കാം, മിക്സ് ചെയ്യാം നന്നായിട്ട്. ഇനി ചേ പൊടി ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെടുക്കുന്ന സാധനം കൂടുതലാണെങ്കിൽ പൊടി കുറച്ച്, കടലപ്പൊടി നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. പൊടി പോരാത്തതുകൊണ്ട് ഞാനൊരു മുക്കാൽ ഗ്ലാസ് പൊടിയും കൂടി ഇടുന്നുണ്ട് ഇതിൽ കേട്ടോ. നമുക്ക് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരുപാടങ്ങ് ലൂസാകുകയും ചെയ്യല്ല, എന്നാൽ ഒത്തിരി കട്ടിയാകുകയും ചെയ്യല്ല. നമുക്കൊരു സ്പൂണിന് കോരിയെടുത്ത് ഒഴിക്കാവുന്ന പരുവത്തിൽ വേണം ഇതാക്കാൻ. ഇപ്പം ഞാനിവിടെ മല്ലിയില മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഗൾഫിലൊക്കെ ആണെങ്കിൽ ഇതിന് ബഗ്ദൂനസ് നമുക്ക് കിട്ടും. ബഗ്ദൂനസും കൂടെ ഇട്ടാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിവിടെ ബഗ്ദൂനസ് കിട്ടാൻ വഴിയില്ലാത്തത് കൊണ്ട് നമ്മൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം ബഗ്ദൂനസ് ഉള്ളവർക്ക് അതും യൂസ് ചെയ്യാം കേട്ടോ. അതാ അത് മല്ലിയിലയും ബഗ്ദൂനസും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഒരു ലേശം കൂടി ഒന്ന് അയഞ്ഞിരുന്ന് വെച്ചാൽ മതി. നമ്മളിത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ റെസ്റ്റ് ചെയ്യുമ്പം പിന്നെ ഇത് കുറച്ചും കൂടി ഒന്ന് ലൂസാവും. അപ്പോൾ നമുക്ക് സ്പൂണിന് കോരി ഒഴിക്കാവുന്ന തരത്തിലാണ് എണ്ണയിലേക്ക് കോരി ഒഴിക്കുന്ന സംഭവം ഇത് കേട്ടോ. സ്പൂണിന് കോരി ഒഴിക്കാം, കൈക്ക് വശമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, എങ്ങനെ വേണേലും ആവാം. അപ്പം നമ്മുടെ കബാബിന് റെഡിയാക്കി വെച്ചത് ഈ ഒരു കണ്ടൻസിലായിട്ടുണ്ട്. നമുക്കിത് സ്പൂണും കൊണ്ട് കോരിയിടാവുന്ന ടൈപ്പിലാണ് ആയേക്കുന്നത്. നമുക്ക് എണ്ണ വെച്ച് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ സ്പൂണിന് കോരി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എല്ലാം നമുക്ക് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ഒരു മീഡിയം തീയിൽ മൂപ്പിച്ചെടുക്കണം. വലിയ തീ ഇട്ട് കൊടുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഉള്ളും കൂടെ നല്ല നിന്ന് വെന്ത് വരണമല്ലോ. അപ്പം ഇങ്ങനെ ചെറിയ തീയിലിട്ട് റെഡിയാക്കി എടുക്കണം. രണ്ട് പുറം രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിടുമ്പോൾ നന്നായിട്ട് വേവും എല്ലാ സൈഡും. ഇത് നല്ല മൂത്തിട്ടുണ്ട്. നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. കടലമാവായതുകൊണ്ട് ഇതൊരു ശകലം പോലും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ, നല്ല സെറ്റായിട്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടിപൊളി കബാബ് റെഡി ആയിട്ടുണ്ട്. ഇത് പുറം കൊണ്ട് ഒരു ഇച്ചിരി ക്രിസ്പി ക്രിസ്പി ആയിട്ടും അകത്ത് നല്ല ഇതുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് എത്ര കഴിച്ചാലും ചായയുടെ കൂടെയും കഴിക്കാൻ നല്ല അടിപൊളി സംഭവമാണ്. റമദാനിലൊക്കെ അറബികളുടെ വീട്ടിൽ എന്താ പറയുക, അവർക്ക് മസ്റ്റായിട്ടും വേണ്ട ഒരു സംഭവമാണിത്. അവർ ഇത് ഇത് മാത്രമായിട്ട് ആദ്യം ഇവർ ചായയുടെ കൂടെ അത് കഴിച്ചതിന് ശേഷം മാത്രമേ ബാക്കിയെല്ലാം കഴിക്കാൻ നിൽക്കുകയുള്ളൂ. അത്ര ടേസ്റ്റുള്ളൊരു സംഭവമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.